ഇനി ഹോൾസെയിൽ വിലയിൽ റീറ്റെയിൽ പർച്ചേസ്. വ്യത്യസ്തമായ ഷോപ്പിംഗ് ബഡ്ജറ്റിലൊതുങ്ങി. അതിനാണ് പ്രാധാന്യം. എന്ത്? എവിടെയെന്നോ? നമ്മുടെ പട്ടാമ്പിയിൽ, തൃത്താല റോഡ്. നിങ്ങളുണ്ടാവില്ലേ? വരണം, ഷോപ്പിംഗ് വിസ്മയത്തിൽ ഒരു ഭാഗമാവാൻ. A M S grand super market, Thrithala road, Pattambi.
Palakkad Lok Sabha മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്രയ്ക്ക് മുൻപാകെയാണ് പത്രിക നൽകിയത്.
പാലക്കാട് ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ വ്യാഴാഴ്ചയാണ് നാമനിർദ്ദേശ പത്രിക നൽകിയത്. പാലക്കാട് മണ്ഡലം വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്രയ്ക്ക് മുൻപാകെയായിരുന്നു പത്രിക നൽകിയത്. രാവിലെ കോട്ടമൈതാനം അഞ്ച് വിളക്കിന് സമീപത്തു നിന്നും ജനകീയ യാത്രയോടുകൂടിയായിരുന്നു സ്ഥാനാർത്ഥി പത്രിക നൽകാനെത്തിയത്. നൂറുകണക്കിന് എൻ ഡി എ പ്രവർത്തകരും യാത്രയിൽ അണിനിരന്നു. തുടർന്നായിരുന്നു പത്രിക സമർപ്പണം. നാല് സെറ്റ് പത്രികയാണ് നൽകിയത്.
I, C. Krishnakumar, having been nominated as a candidate to fill a seat in the Council of States, do swear in the name of God.
B J P ജില്ലാ president K M Haridas, B D J S നേതാവ് രഘു ഉൾപ്പെടെയുള്ള നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.
കേരളത്തിൽ ഇത്തവണ എൻ ഡി എ പ്രധാനമന്ത്രി പറഞ്ഞ പോലെ രണ്ട് അക്കത്തിൽ കൂടുതൽ സീറ്റുകൾ ജയിക്കും. തീർച്ചയായിട്ടും അതിലൊന്ന് പാലക്കാടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. യു ഡി എഫിന്റെ യു ഡി എഫിന് എസ് ഡി പി ഐ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുക. പാലക്കാട്ടത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എസ് ഡി പി ഐയുടെ പിന്തുണയെ പരോക്ഷമായിട്ട് സ്വീകരിച്ചിരിക്കുക. ശ്രീനിവാസന്റെയും സഞ്ജിത്തിന്റെയും എല്ലാം കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള, രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള പി എഫ് ഐയുടെ മറ്റൊരു ഭാഗം ആ, മറ്റൊരു രൂപമായിട്ടുള്ള എസ് ഡി പി ഐയുടെ പിന്തുണ സ്വീകരിക്കാൻ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി തയ്യാറായിരിക്കുക. ശ്രീനിവാസന്റെയും സഞ്ജിത്തിന്റെയും കുടുംബങ്ങൾ, ആ കുടുംബങ്ങളോടുള്ള ആ, വലിയ വഞ്ചനയാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ചെയ്യുന്നത്. രാജ്യദ്രോഹ ശക്തികൾ, ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളുടെ പിന്തുണ പിന്തുണ പോലും സ്വീകരിക്കാൻ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി തയ്യാറാവുന്നതിന്റെ പിന്നിലുള്ള ആ, കാര്യം പാലക്കാടത്തെ വോട്ടർമാർ തിരിച്ചറിയും. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വലിയൊരു വിഭാഗം എസ് ഡി പി ഐക്ക് എതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുക. ശ്രീ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ ഈ നിലപാടിനെ മുസ്ലിം സമുദായം തന്നെ തള്ളിക്കളയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.